എല്ലാ കുടുംബങ്ങളും പ്രതിസന്ധിയിലാണ്, എല്ലാ കുടുംബങ്ങളും പ്രശ്നങ്ങളാണ്. അതിന് പരിഹാരമുണ്ട്. അതുകൊണ്ടാണ് ഫാമിലി കോൺഫറൻസ് വെച്ചത്. പരിഹാരമുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്കും മനസ്സിലാക്കുന്നവർക്കും പരിഹാരമുണ്ട്. എന്താ സുഹൃത്തുക്കളെ പരിഹാരം? കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നു. നല്ല എന്തൊരാരോഗ്യമുള്ള ഒരു മനുഷ്യനാണ് അയാളെന്ന് പറയും. നല്ല ആരോഗ്യമുള്ള ആരോഗ്യം കൊണ്ട് അയാൾ വെറുതെ ഇരിക്കല്ല, അയാൾ നല്ല അധ്വാനിക്കും, പണിയെടുക്കും. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? അദ്ദേഹം ഇങ്ങനെ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭാര്യയുമായി പ്രശ്നമാണ്, അദ്ദേഹത്തിന്റെ തൊഴിലിടത്ത് പ്രശ്നമാണ്, അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കടമാണ്, അദ്ദേഹത്തിന് ചെറിയ ലഹരിയുടെ ദുശീലമുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ഒരു പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് അതിന് പരിഹാരം പറയണമെങ്കിൽ തന്നെ മണിക്കൂർ വേണം. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ പറഞ്ഞ് എന്ന് തീരും എന്നങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇയാളുടെ പ്രശ്നങ്ങളുടെ കാരണം ഇതൊന്നല്ല സുഹൃത്തുക്കളെ. എന്താ അറിയൂ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തഖ്വയില്ലാതെ, സൂക്ഷ്മതയില്ലാതെ, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കാതെ ഒരു ബർക്കത്തുണ്ടാവില്ല. അള്ള കൊടുക്കാത്തൊരു ബർക്കത്തൊരു അനുഗ്രഹം ലോകത്ത് ആർക്കാണ് സുഹൃത്തുക്കളെ വാങ്ങിക്കൊടുക്കാൻ പറ്റുക? അപ്പൊ നമ്മുടെ കുടുംബങ്ങളുടെ പ്രശ്നങ്ങളുടെ കാതൽ നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് അടുക്കണം, നമ്മുടെ ജീവിതം നന്നാക്കണം, സ്വകാര്യതയിലെ തോന്നിയാസങ്ങളെ നമ്മൾ കൈവെടിയണം. ഫഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. ലോകത്തെ ആദ്യത്തെ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാം ജനങ്ങളോട് പ്രബോധനം ചെയ്തപ്പോൾ എല്ലാ ജനങ്ങളോടും ഒന്നിച്ചു പറയാണ്, ഈ മഹാജനങ്ങളോടും അതന്നെയല്ലേ നമുക്ക് പറയാറുള്ളത്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ റബ്ബിനോട് പാപമോചനം തേടും. സുഹൃത്തുക്കളെ, ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന് നമുക്ക് ഇത്ര നല്ല സൗകര്യങ്ങൾ തന്ന പടച്ചവൻ നോക്കി നിൽക്കെ എന്തൊക്കെ തോന്നിവാസങ്ങളാണ്. അവൻ ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഹറാമുകൾ നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അവൻ കനിയുമോ നമ്മളിൽ? അവൻ കടാക്ഷിക്കുമോ നമ്മളിൽ? പുറത്ത് കാണുന്ന ഈ മുഖമല്ല നമുക്കുള്ളിലെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമോ? ഉറപ്പ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവന് അള്ളാഹു നല്ലൊരു ജീവിതം കൊടുക്കുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനും അള്ളാഹു മഖ്റജ് കൊടുക്കും, അവന്റെ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള പോംവഴി കൊടുക്കും. അതാ ഞാൻ പറഞ്ഞത്, പ്രശ്നത്തിന്റെ പരിഹാരം നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അവൻ ഒരിക്കലും കണക്ക് കൂട്ടാത്ത വഴിയിലൂടെ അവൻ അള്ളാഹു റിസ്ക് കൊടുക്കുന്നതാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. എന്താ സുഹൃത്തുക്കളെ ആ വചനമൊക്കെ? അള്ളാഹിനെ സൂക്ഷിക്കുന്നവന് അള്ളാഹു അവന്റെ കാര്യത്തിൽ എളുപ്പം ഏർപ്പെടുത്തി കൊടുക്കും. യുസ്ര, അവന്റെ ജീവിതം സുന്ദരമായി സുഖമായി അങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നതാണ്. ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വിവേചനപരമായ സത്യാസത്യങ്ങൾ ശരിയും തെറ്റും വിവേചിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള അവസരം അള്ളാഹു ഉണ്ടാകും. അതിലേറെ മനോഹരമാണ് ഈ വചനം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളും ചെയ്യുന്നവർക്ക് പരമകാരുണ്യകൻ സ്നേഹം നൽകും. പരമകാരുണ്യകൻ സ്നേഹം നൽകും. ആ സ്നേഹം നമ്മുടെ ശരീരത്തിൽ ഇറങ്ങിയാൽ, നമ്മുടെ കുടുംബത്തിൽ ഇറങ്ങിയാൽ സുഹൃത്തുക്കളെ സൗഭാഗ്യകരമായ ഒരു ജീവിത സാധ്യവും. അതുകൊണ്ട് മടങ്ങുക. എവിടെയാണ് തെറ്റെങ്കിലും നമ്മൾ മടങ്ങുക.